കവിത മുറിവുകൾ. കാലമാമന്തരത്തിൽ കാതരേ നിന്നെ ഓർത്തു കാരാഗ്രഹത്തിൽ കഴിയുന്നൊരുവൻ. കാലമാമന്തരത്തിൽ കാതരേ നിന്നെ ഓർത്തു കാരാഗ്രഹത്തിൽ കഴിയുന്നൊരുവൻ. അന്തമില്ലാ ചിന്തകൾക്കപ്പുറം ആശയറ്റ മോഹങ്ങൾ കൊഴിഞ്ഞുപോയി. അന്തമില്ലാ ചിന്തകൾക്കപ്പുറം ആശയറ്റ മോഹങ്ങൾ കൊഴിഞ്ഞുപോയി. കാപട്യത്തിൻ പകിടയിൽ മനുഷ്യകുലം വേരറ്റുപോയി. കാപട്യത്തിൻ പകിടയിൽ മനുഷ്യകുലം വേരറ്റുപോയി. ചാബല്യമില്ലാത്ത മനസ്സുമായി, ചാബല്യമില്ലാത്ത മനസ്സുമായി ഒരുവൾ ആരെയോ തേടിയലഞ്ഞു. ചാബല്യമില്ലാത്ത മനസ്സുമായി ഒരുവൾ ആരെയോ തേടിയലഞ്ഞു. ജീവന്റെ മുറവിളി പോലെ അന്തരംഗം തേങ്ങി. ജീവന്റെ മുറവിളി പോലെ അന്തരംഗം തേങ്ങി. മുറിവേറ്റ ഹൃദയവുമായി അവളലറിക്കരഞ്ഞു. മുറിവേറ്റ ഹൃദയവുമായി അവളലറിക്കരഞ്ഞു. എവിടെയാണു നന്മ നിറഞ്ഞൊരു ലോകം? എവിടെയാണു കാലുഷ്യമില്ലാത്ത ഹൃദയം? എവിടെയാണ് നന്മ നിറഞ്ഞൊരു ലോകം? എവിടെയാണു കാലുഷ്യമില്ലാത്ത ഹൃദയം? എവിടെയാണു മനുഷ്യനു നീതി? എവിടെയാണു മനുഷ്യനു നീതി? കാലമാമന്തരത്തിൽ കാതരേ നിന്നെ ഓർത്തു കാരാഗ്രഹത്തിൽ കഴിയുന്നൊരുവൻ. കാലമാമന്തരത്തിൽ കാതരേ നിന്നെ ഓർത്തു കാരാഗ്രഹത്തിൽ കഴിയുന്നൊരുവൻ.